ദുഃഖം അകന്ന ഗാർഹസ്ഥ്യം തുടരുന്നു. മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? എന്ത് കിട്ടിയാൽ തൃപ്തനാകും? നാം അന്വേഷിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കിട്ടുമോ എന്നൊന്നും ചിന്തിക്കാതെ ഒരനുകരണ ജീവിതം നയിക്കുകയാണ് നമ്മൾ. ഇവിടെയും നമ്മൾ തെറ്റിദ്ധരിക്കാം. ഞാൻ ആരെയും അനുകരിക്കുന്നില്ലെന്ന് നമ്മൾ പറയും. എങ്കിൽ നമ്മുടെ ജീവിതമൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ പൂർവികന്മാരെ അനുകരിക്കുക തന്നെയാണ് നമ്മളും ചെയ്യുന്നതെന്ന് മനസ്സിലാവും. നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ വിദ്യ അഭ്യസിച്ചു, യുവാവായപ്പോൾ ജോലി നേടി, വിവാഹം കഴിച്ച് നമ്മൾക്ക് കുട്ടികളുണ്ടായി, അവരെ പഠിപ്പിച്ചു, അവർക്ക് ജോലി കിട്ടി, അവരെയും വിവാഹം കഴിപ്പിച്ചയച്ചു. നമ്മൾ വൃദ്ധരായി മരിച്ചു പോകുന്നു. ഇത് തന്നെയല്ലേ നമ്മുടെ പൂർവികരും ചെയ്തത്? ഇത് തന്നെയല്ലേ നമ്മളും ചെയ്യാൻ പോകുന്നതും? നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. ഇത് എന്തിന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിട്ടേണ്ടത്. ഇവിടെ പ്രകൃതിയിൽ എന്തും പുനരാവൃത്തിയുള്ളതാണ്. ആവർത്തനം പ്രകൃതിയുടെ സ്വഭാവമാണ്. ഇവിടെ എന്തുമുണ്ടായി വളർന്ന് പരിണമിച്ച് ക്ഷയിച്ച് നശിച്ചിട്ട് വീണ്ടും ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള പ്രകൃതിക്ക് കാരണമായ സത്യത്തെ ആവർത്തിച്ചാവർത്തിച്ച് കേട്ടാണ് പ്രകൃതിയെ മറന്ന് ആത്മാവിൽ സ്ഥിരപ്രതിഷ്ഠ നേടേണ്ടത്. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളും പ്രകൃതിയുടെ സ്വഭാവവും എത്രത്തോളം ആവർത്തിച്ച് കേൾക്കാൻ അവസരം കിട്ടുന്നുവോ അത്രത്തോളം പ്രകൃതിയിൽ നിന്ന് ആത്മാവിനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയും. നമ്മളിവിടെ എന്ത് നേടിയാലും അതൊക്കെ മരണത്തോടെ നഷ്ടമാകുന്നു. എങ്കിൽ ഇതൊക്കെ നേടിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത് എന്നതുകൊണ്ട് ഒന്നും നേടേണ്ട എന്നല്ല പറയുന്നത്. നമുക്ക് ആവശ്യമുള്ളത് നേടിക്കോ. അതോടൊപ്പം ജീവിതം കൊണ്ട് ശാശ്വതമായ എന്തെങ്കിലും നേടാനുണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഉണ്ട്. മരണത്തെപ്പോലും അതിജീവിക്കാനുള്ള ആത്മജ്ഞാനം നമുക്ക് നേടാനുണ്ട്. ആത്മജ്ഞാനമാണ് നമ്മെ അനശ്വരമാക്കുന്നത്. അജ്ഞാനമാണ് നമുക്ക് മരണം സമ്മാനിക്കുന്നത്. യഥാർത്ഥ ജ്ഞാനം നേടുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. നമ്മൾ നേടുന്നത് മുഴുവൻ നമ്മുടെ മരണത്തോടെ നമുക്ക് നഷ്ടമാകുമെന്നറിയുന്നത് ആത്മജ്ഞാനം നേടാത്തത് കൊണ്ടാണ്. ആത്മജ്ഞാനം നേടിയാൽ നമുക്ക് നേടാനും നഷ്ടപ്പെടാനും ഒന്നുമില്ലെന്നറിയും. അങ്ങനെ നഷ്ടബോധമില്ലാതാകണമെങ്കിൽ ആത്മബോധമുണ്ടാകണം. ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് ശാശ്വതമായ സമാധാനം കൈവരൂ. ഞാൻ ദേഹമല്ലെന്നും ആത്മാവാണെന്നും എൻ്റെ സ്വരൂപം സുഖമാണെന്നും ഞാൻ എന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലാത്ത ഒന്നാണെന്നും ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെന്നുമുള്ള അറിവാണ് നമ്മുടെ ദുഃഖമകറ്റുന്നത്. വ്യക്തിയായ എനിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടായാലും എന്തൊക്കെ ലാഭമുണ്ടായാലും ആത്മാവായ എൻ്റെ ആകത്തുകയ്ക്ക് ഒരു കുറവോ കൂടുതലോ ഉണ്ടാകുന്നില്ലെന്ന അറിവാണ് വ്യക്തിയുടെ ലാഭനഷ്ടങ്ങളിൽ മനസ്സിനെ സമരസപ്പെടുത്താൻ സഹായിക്കുന്നത്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം ക്ഷണികമാണെന്നറിയാതെ ഇവിടെ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാൻ നോക്കുകയാണ്. 50 വർഷത്തിനു മുമ്പ് നമ്മളിൽ പലരും ഈ ഭൂമുഖത്തില്ലായിരുന്നു. 50 വർഷത്തിനു ശേഷവും പലരും ഇല്ലാതാകുകയും ചെയ്യും. പക്ഷെ നമ്മൾ ജനിക്കുന്നതിന് കോടി വർഷങ്ങൾക്ക് മുമ്പേ ഈ ഭൂമിയും ഇവിടെ മനുഷ്യരും ജീവിതവും നിലനിന്നിരുന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും കോടിക്കണക്കിന് വർഷങ്ങളോളം ഈ ഭൂമിയും ഇവിടെ മനുഷ്യരും ജീവിതവുമൊക്കെ നിലനിൽക്കും. ഒരു മനുഷ്യൻ 100 വയസ്സുവരെ ജീവിച്ചിരുന്നാലും ഭൂമിയുടെ കോടിക്കണക്കിന് ആയുസ്സിന് മുന്നിൽ നമ്മുടെ ആയുസ് വെറും ക്ഷണികമാണ്. ഈ ഭൂമി ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചു മരിച്ച കോടിക്കണക്കിന് മനുഷ്യ സമൂഹത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ ക്ഷണിക ജീവിതത്തിൽ എന്തൊക്കെ വെട്ടിപ്പിടിക്കാൻ നോക്കിയാണ്? നമ്മൾ വെട്ടിപ്പിടിച്ചതും നമ്മളെയും കാലം ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റും. നമ്മൾ ജീവിച്ചിരുന്നതിന് എല്ലാ തെളിവും കാലം മായ്ച്ചു കളയും. നമ്മൾ മരിച്ചാലും പ്രശസ്തി നിലനിൽക്കുമെന്ന് ചിലർ ധരിക്കുന്നു. നമ്മൾ മരിച്ചതിന് ശേഷം പ്രശസ്തി നിലനിന്നതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം? നമ്മുടെ കുട്ടിക്കാലത്ത് ദേഹത്ത് വന്ന ഒരു ഞൊണല് മണിക്കൂർ കൊണ്ട് കരിഞ്ഞ് ദിവസം കൊണ്ട് ഉണങ്ങി അതിൻ്റെ പാട് മാറിയതുപോലെയാണ് മനുഷ്യൻ ആർജിച്ച പ്രശസ്തി കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് നശിക്കുന്നത്. നമ്മൾ ജനിക്കുന്നതിന് 50 വർഷം മുന്നോട്ടോ 50 വർഷം പിന്നോട്ടോ നോക്കിയാണ് നമ്മൾ പ്രശസ്തി നിശ്ചയിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നതിന് കോടിക്കണക്കിന് വർഷം മുമ്പുള്ള കാലത്തെയോ നമ്മൾ മരിച്ചതിന് ശേഷമുള്ള കോടിക്കണക്കിന് ആയുസ്സുള്ള കാലത്തെയോ നോക്കിയാൽ പ്രശസ്തി ഒരു കഥയില്ലാത്തതാണെന്ന് മനസ്സിലാകും. നമ്മൾ മരിച്ചതിന് ശേഷം കുറച്ചു വർഷം നമ്മുടെ പ്രശസ്തി നിലനിൽക്കുന്നുണ്ടെങ്കിലും മരിച്ചതിന് ശേഷം ആ ജീവന് കഷ്ടപ്പാടാണെങ്കിൽ ആ പ്രശസ്തി കൊണ്ട് ആ ജീവന് എന്ത് പ്രയോജനം? നമ്മൾ ജനിച്ചതിന് ശേഷമുള്ള കാലത്തെ മാത്രം കാണുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിന് ദൈർഘ്യം തോന്നുന്നത്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാലവും നമ്മൾ മരിച്ചതിന് ശേഷമുള്ള കാലവും കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ജീവിച്ചിരുന്ന കാലത്തെ നോക്കിയാൽ നമ്മുടെ ജീവിതകാലം ക്ഷണികമാണെന്ന് മനസ്സിലാകും. അതുപോലെ കാലത്തിനപ്പുറത്തുള്ള ഒരു കാഴ്ച നമുക്കുണ്ടായാൽ അതിനെ അപേക്ഷിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ ആയുസ്സും ക്ഷണികമാണെന്ന് നമ്മൾ കണ്ടെത്തും.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ചെയ്ത പുണ്യകർമ്മങ്ങളാണ് മരിക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യമായി നമ്മൾ കൂടെ കൊണ്ടുപോകുന്നത്. ആ സമ്പാദ്യമാണ് നമ്മുടെ ജീവന്റെ അടുത്ത ഗതി നിശ്ചയിക്കുന്നത്, അല്ലാതെ പ്രശസ്തിയല്ല. പ്രശസ്തി നേടാൻ എന്തെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മരിച്ചതിന് ശേഷം അത് നമ്മളെ വെട്ടിലാക്കുന്നു. വാസൽ വരെ മനവി, കാട് വരെ പിള്ളൈ, അതിനു മീതെ യാർ എന്നൊരു ചൊല്ലുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ വാതിൽ വരെ വരികയുള്ളൂ, മകൻ ചുടുകാട് വരെ വരും. അതിനപ്പുറത്ത് നമ്മുടെ കൂടെ എപ്പോഴുമുള്ളത് നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ പാപപുണ്യ ഫലങ്ങളാണ്. അതറിഞ്ഞ് ജീവിക്കുക. ഭാര്യയ്ക്കും കുട്ടികൾക്കും നമ്മുടെ തന്നെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ധർമ്മബോധമില്ലാതെ ചെയ്യുന്ന കർമ്മഫലങ്ങൾ ആ ജീവനെ വെട്ടിലാക്കും, അതിനധോഗതി സമ്മാനിക്കും. അതിനാണ് ധർമ്മം എന്താണെന്ന് ആദ്യമേ പഠിക്കണമെന്ന് പറയുന്നത്. ധർമ്മത്തിൽ അധിഷ്ഠിതമായി കർമ്മം ചെയ്താലേ ജീവന് ഉയർന്ന ഗതിയുണ്ടാകൂ. വാർദ്ധക്യത്തിലെത്തി മരിക്കുമ്പോഴും ധർമ്മം എന്താണ് അധർമ്മം എന്താണ് എന്നു മനസ്സിലാക്കാത്തത് ഒരു ജീവന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യമാണ്. അതുപോലെ പണം കൊണ്ടോ സ്ഥാനമാനങ്ങൾ കൊണ്ടോ അധികാരം കൊണ്ടോ മറ്റുള്ളവർ ബഹുമാനിക്കുന്നത് കൊണ്ടോ തൽക്കാലത്തേക്ക് എന്തെങ്കിലും സുഖമുണ്ടാവുമെന്നതിൽ കവിഞ്ഞ് അത് നമുക്ക് നിത്യസുഖം തരുന്നതല്ല. ഒന്നുണർന്നു എന്ന് കരുതി ഉറക്കം അവസാനിക്കുന്നില്ല. നമ്മുടെ ഒരു രാത്രിയിലെ ഉറക്കത്തിൽ പല പ്രാവശ്യം ഉണരുകയും വീണ്ടും ഉറങ്ങുകയും ചെയ്യുമ്പോഴാണ് ഉറക്കം പൂർണ്ണമാകുന്നത്. അതുപോലെ ഒരു മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. പല പ്രാവശ്യം ജനിച്ചും മരിച്ചുമാണ് നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് ധർമ്മിഷ്ഠരായി ജീവിക്കുക. നമുക്ക് ഈ ലോകത്തു നിന്ന് കിട്ടിയ എല്ലാ ലാഭങ്ങളിൽ നിന്നും മറ്റു സുഖങ്ങളിൽ നിന്നും മരണത്തോടെ പിരിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് അമ്മയിൽ നിന്നും ഭാര്യയിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും എന്നേക്കുമായി പിരിഞ്ഞു പോകേണ്ടതുണ്ട്. നമ്മൾ ജീവിച്ചപ്പോൾ നമുക്കിഷ്ടമുള്ളവർ നമ്മളെ പിരിഞ്ഞു പോകുന്നതും നമ്മുടെ മരണത്തോടെ അവരിൽ നിന്നും നമ്മൾ പിരിഞ്ഞു പോകേണ്ടതായും ഈ ദുഃഖങ്ങളിൽ നിന്ന് കരകയറാൻ നമ്മൾ നേടുന്ന പണത്തിനോ പ്രശസ്തിക്കോ അംഗീകാരത്തിനോ ബഹുമാനത്തിനോ കഴിയുമോ? ഇതിനൊന്നും നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഇതൊക്കെ ആത്യന്തികമായി ദുഃഖത്തിലോട്ട് നമ്മളെ എത്തിക്കുന്നുവെങ്കിൽ ഇതൊക്കെ നേടിയിട്ട് എന്തു പ്രയോജനം? ഒരു സുഹൃത്ത് മരിച്ചപ്പോൾ ഹൃദയമുള്ള മറ്റൊരു സുഹൃത്ത് പറയുന്നത് കേട്ടു, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ എന്നെ തന്നെ ശപിക്കുന്നുവെന്ന്. ഇങ്ങനെ ഹൃദയമുള്ളവർക്കും ആത്മാർത്ഥതയുള്ളവർക്കും സ്വയം ശപിക്കാനേ നിർവാഹമുള്ളൂ. ഹൃദയത്തിൽ സ്നേഹം കൊണ്ട് നിറഞ്ഞ ഒരു കവിശ്രേഷ്ഠൻ പാടി, ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി തരുമോ എന്ന്. തീർച്ചയായിട്ടും ഈ കവിക്ക് ആഗ്രഹിക്കുന്നത്രയും ജന്മം കിട്ടും. എപ്പോഴാണ് ജന്മം അവസാനിക്കുന്നത്? ഈ നരകത്തിൽ നിന്നെന്നെ കരകയറ്റിയിടണേ തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് തിരുത്തി പാടുന്നത് വരെ, ഈ മനോഭാവത്തിലെത്തുന്നത് വരെ ജന്മം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ മനോഭാവത്തിലെത്താനുള്ള പക്വത നേടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം. അപ്പോഴാണ് എത്ര ജന്മം കിട്ടിയാലും തൃപ്തി കിട്ടുകയില്ലെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അതാണ് അവസാന ജന്മമാണ് ഇതെന്നുള്ളതിൻ്റെ ലക്ഷണം. അപ്പോഴാണ് പരമകാരണങ്ങളിൽ വിലയിക്കാനുള്ള ആഗ്രഹം ജനിക്കുന്നത്. പുസ്തകപാരായണം തുടരും.